നമസ്കാരം. 14 ദിവസം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ 15-ന് ബ്രിട്ടന്റെ അഞ്ചാം തലമുറയിൽപ്പെട്ട F-35B എന്ന യുദ്ധവിമാനം തിരുവനന്തപുരത്ത് പൊടുന്നേനെ ഇറക്കിയതിന് പിന്നിൽ ഒരു ഗൂഢ നീക്കങ്ങളുണ്ട്. ആ ഒരു സംശയമാണ് ഇപ്പോൾ എല്ലാവരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കടൽ വല്ലാതെ ഇളകുന്നു, കനത്ത മഴ പെയ്യുന്നു എന്നീ മോശ കാലാവസ്ഥ കാരണം അടിയന്തരമായി താഴെ ഇറക്കണമെന്നാണ് ഈ യുദ്ധവിമാനത്തിലെ പൈലറ്റ് ആദ്യം അവകാശപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ വിമാനം ഇറങ്ങിയതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢ നീക്കങ്ങളുണ്ടോ എന്നൊരു സംശയം ആദ്യമേ തന്നെ പ്രതിരോധ വിദഗ്ധരടക്കം ഉന്നയിക്കുന്നത്. പിന്നീട് ഇന്ധനം തീർന്നു പോയി എന്നായി പൈലറ്റ് പറയുന്നു. ഇന്ത്യ അനുവാദം നൽകിയതോടെ ബ്രിട്ടീഷുകാരനായ പൈലറ്റ് തിരുവനന്തപുരത്ത് വിമാനമിറക്കി. ഇറങ്ങിയ ശേഷം അവർ തന്നെ പറയുന്നു വിമാനത്തിന് സാങ്കേതിക തകരാറാണ് കാരണമെന്ന്. ഇപ്പോൾ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ ഓഫീസ് പറയുന്നു വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നാണ്. റിപ്പയറിങ്ങിനായി ആളുകൾ വന്നെങ്കിലും ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വിമാനം തിരുവനന്തപുരത്തെ അദാനി അന്താരാഷ്ട്ര എയർപോർട്ടിനകത്ത് വിശ്രമിക്കുകയാണ്. സാധാരണയായി ഹാങ്കറിലാണ് ഇത്തരം വിമാനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കുക. കാരണം ഇത് വില കൂടിയ സ്റ്റെൽത്ത് ജെറ്റ് വിമാനം കൂടിയാണ്. പക്ഷേ അത് വേണ്ട, വിമാനത്താവളത്തിലെ തുറസായ സ്ഥലത്ത് വിമാനം പാർക്ക് ചെയ്താൽ മതിയെന്നാണ് ബ്രിട്ടന്റെ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ബേ 4-ലാണ് ഈ വിമാനം വിശ്രമിക്കുന്നത്. അവിടെ മഴയും നനഞ്ഞ് കിടക്കുകയാണ് ഈ 940 കോടി രൂപ വിലമതിക്കുന്ന ഈ ആധുനിക യുദ്ധവിമാനം. ഇവിടെ അദാനി പാർക്കിംഗ് ഫീസായി ദിവസേന 26,000 രൂപ ഈടാക്കുന്നുണ്ട്. പക്ഷേ വിമാനത്തിന് മഴ നനയിക്കുന്നതിൽ ഒരു ഗൂഢമായ ഒരു ഉദ്ദേശമുണ്ട് എന്നൊരു വാദവും ഉയരുന്നുണ്ട്. ഈ സ്റ്റെൽത്ത് ജെറ്റിന്റെ മഴയിൽ നിന്നും സംരക്ഷണം നൽകുന്ന സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണ് ലക്ഷ്യമെന്നാണ് ആ കൂട്ടങ്ങളുടെ വാദം. വാസ്തവത്തിൽ ഈ വിമാനം ഇന്ത്യ UK സംയുക്ത സൈനിക പ്രകടനത്തിന് അതിൻ്റെ ഭാഗമായി ബ്രിട്ടന്റെ യുദ്ധക്കപ്പലിനൊപ്പം ഇന്ത്യയിലെത്തിയതാണ്. അതിൽ അഞ്ചാം തലമുറയിൽപ്പെട്ട സ്റ്റെൽത്ത് ജെറ്റ്, അതായത് റഡാറുകൾക്ക് കണ്ടുപിടിക്കാനാകാതെ ആകാശത്ത് പതുങ്ങി നിൽക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളെയാണ് സ്റ്റെൽത്ത് ജെറ്റുകളെന്ന് പറയുന്നത്. ഈ ഭാഗത്തിലെ യുദ്ധവിമാനത്തിന്റെ മിടുക്ക് ഇന്ത്യക്കാരെ നേരിട്ട് ബോധ്യപ്പെടുത്താനാണ് ബ്രിട്ടൻ F-35B ഇന്ത്യയിലേക്ക് അയച്ചത്. പറ്റുമെങ്കിൽ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ മുന്നിൽ ഗംഭീരമായ പ്രകടനം നടത്തുക വഴി ഈ യുദ്ധജെറ്റ് വാങ്ങുന്നതിന് ഇന്ത്യയെ പ്രലോഭിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടിയായിരുന്നുവെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യ പാക് യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനുശേഷം ഒരു കെട്ടുകഥ പോലെയാണ് എല്ലാം സംഭവിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധവിമാന നിർമ്മാതാക്കളായ US-ലെ ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ചതാണ് F-35B. 11 കോടി ഡോളറാണ് ഇതിൻ്റെ വില. US, UK, Italy, Netherland തുടങ്ങി നാറ്റോ രാജ്യങ്ങൾ സംശയ ഭേദമന്യേ ഉപയോഗിക്കുന്ന യുദ്ധജെറ്റാണിത്. പൊടുന്നേനെ പറന്നുയരാൻ കഴിവുള്ളതും ശത്രു നീക്കങ്ങൾ എളുപ്പം ചോർത്താൻ കഴിവുള്ള ആധുനിക സെൻസറുള്ളതുമായ യുദ്ധവിമാനം. സിംഗിൾ എഞ്ചിനും സിംഗിൾ സീറ്റുമുള്ള ഈ വിമാനം മൾട്ടി റോൾ വിമാനമാണ്.
മൾട്ടി റോൾ എന്നാൽ ഇതിന് പല യുദ്ധ ദൗത്യങ്ങളും ചെയ്യാൻ സാധിക്കും. ആകാശത്തു നിന്നും കരയിലേക്ക് മിസൈൽ തൊടുത്തുവിടാൻ കഴിയും. ഇലക്ട്രോണിക് യുദ്ധ ദൗത്യങ്ങൾ നടത്താൻ കഴിയും. ശത്രുവിന്റെ നീക്കങ്ങളെക്കുറിച്ച് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. ആകാശത്ത് നിന്നുകൊണ്ട് ആകാശത്തിലുള്ള ശത്രു വിമാനങ്ങൾക്കെതിരെ മിസൈൽ തൊടുത്താനും സാധിക്കും. ഇത്രയും ആധുനികമായ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് തിരുവനന്തപുരത്ത് കുടുങ്ങിയത് വെറും മോശം കാലാവസ്ഥ മൂലമാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ചരിത്രത്തിൽ ഇതാദ്യമായാണ് വിദേശ രാജ്യത്തെ മണ്ണിൽ F-35B പോലുള്ള ആധുനിക വിമാനം ഇറങ്ങുന്നത്. 15 ദിവസമായിട്ടും എന്തുകൊണ്ടാണ് ഇത് റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാതെ ഇരിക്കുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നു. ഇത്രയും ആധുനികമായ യുദ്ധജെറ്റ് 15 ദിവസത്തോളം റിപ്പയർ ചെയ്യാതെ അന്യരാജ്യത്ത് ഇങ്ങനെ കിടക്കാൻ അനുവദിക്കാറുണ്ടോ? ഏതെങ്കിലും രഹസ്യ നിരീക്ഷണത്തിന്റെ ഭാഗമായാണോ ഈ വിമാനം തിരുവനന്തപുരത്ത് ഇട്ടിരിക്കുന്നത് എന്നടക്കമുള്ള പല ചോദ്യങ്ങളും പ്രതിരോധ വിദഗ്ധർ ഉന്നയിക്കുന്നുണ്ട്. എയർ ഇന്ത്യയുടെ ഹാങ്കർ വാഗ്ദാനം ചെയ്തിട്ടും മഴയിൽ കുളിച്ചു കിടക്കട്ടെ എന്ന തീരുമാനത്തിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം? പക്ഷേ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മൗനം എല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള മൗനമാണെന്നാണ് പറയപ്പെടുന്നത്. മോശം കാലാവസ്ഥ കാരണം തിരുവനന്തപുരത്ത് ഇറങ്ങണമെന്നാണ് പൈലറ്റ് ആദ്യം ആവശ്യപ്പെട്ടത്. സാധാരണ യുദ്ധവിമാനങ്ങൾ വഹിക്കുന്ന കപ്പലുകളിൽ നിന്നും സമാധാന സമയങ്ങളിൽ മോശം കാലാവസ്ഥയിൽ യുദ്ധജെറ്റുകൾ പറപ്പിക്കാറില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. സാധാരണ ഒരിക്കലും യുദ്ധക്കപ്പലിൽ നിന്നും പരിമിതമായ ഇന്ധനവുമായി ഒരു യുദ്ധജെറ്റും പറന്നുയരില്ല എന്നിരിക്കെ ഇന്ധനം കുറവാണ് എന്ന കാരണം എന്തിനാണ് ഇവർ പറഞ്ഞതെന്നും പലർക്കും മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഹൈഡ്രോളിക് തകരാറെന്ന് പറയുമ്പോൾ സാധാരണ ഇത്തരം സ്റ്റെൽത്ത് ജെറ്റിന് 2 ഹൈഡ്രോളിക് എഞ്ചിൻ ഉണ്ടാകാറുള്ളതായും പറയപ്പെടുന്നുണ്ട്. ഇത് ചാരപ്രവർത്തനമല്ല, വിഡ്ഢിത്തമാണെന്നും ബ്രിട്ടന്റെ ഭാഗത്തു നിന്നും വന്ന ഒരു മണ്ടത്തരമാണെന്നും മറ്റു ചിലർ വാദിക്കുന്നുണ്ട്. മോശം കാലാവസ്ഥയിൽ ഈ യുദ്ധവിമാനം പറക്കേണ്ട കാര്യമില്ല എന്നും പലരും പറയുന്നു. മാത്രമല്ല, 15 ദിവസത്തോളം ഇത് മറ്റൊരു രാജ്യത്ത് അറ്റകുറ്റപ്പണി ചെയ്യാതെ കിടക്കുന്നുവെന്നത് ബ്രിട്ടന്റെ കഴിവുകേടാണെന്നും പറയപ്പെടുന്നുണ്ട്. UK-യിൽ നിന്നും US-ൽ നിന്നും ടീം വന്ന് പരിശോധിച്ചിട്ടും പ്രശ്നം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതും അതിശയമാകുന്ന ഒരു കാര്യമാണ്. റോയൽ നേവിയുടെ സാങ്കേതിക വൈദഗ്ധ്യം കാലക്രമേണ കുറഞ്ഞു വരുന്നു എന്നതാണ് ഇത്രയും നാളായും അത് റിപ്പയർ ചെയ്യാൻ കഴിയാത്തതിന്റെ കാരണമെന്നും ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, F-35B എന്ന അഞ്ചാം തലമുറയിലെ ആധുനിക വിമാനമെന്ന അവകാശവാദം പൊളിയുകയാണ്. കാരണം പരിഹരിക്കാൻ കഴിയാത്ത സാങ്കേതിക തകരാറോടെ മറ്റൊരു രാജ്യത്ത് 14 ദിവസം കിടക്കുന്നു എന്നത് US-ലെ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന കമ്പനിക്ക് വളരെ ഒരു വലിയ നാണക്കേടുണ്ടാക്കുന്നു. എന്തായാലും ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത ലോക്ക്ഹീഡ് മാർട്ടിനിൽ നിന്നുള്ള സാങ്കേതിക സംഘം അടുത്ത ദിവസം തിരുവനന്തപുരത്ത് എത്തുമെന്നാണ്. അതായത് ഈ ആധുനിക യുദ്ധജെറ്റിന്റെ സാങ്കേതിക പരിജ്ഞാനം ബ്രിട്ടീഷുകാർക്ക് ഇതുവരെയും നൽകിയിട്ടില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യം. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.